എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ഇന്നത്തെ കഥ ശരത്തിൻ്റെ തന്നെ യേശുവിന്റെ സിംഹാസനം. കഥയ്ക്ക് പേരുപോലെ കരുണാമയനായ കർത്താവുമായി ബന്ധമുണ്ടോ എന്ന് ചോദിച്ചാൽ കഥ കേട്ടതിന് ശേഷം നമുക്ക് തീരുമാനിക്കാം. കഥ പറയട്ടെ. ഓഫീസിൽ സഹപ്രവർത്തകനായ നന്ദുവുമായി വലിയ കൂട്ടായിരുന്നു. ഫീൽഡ് മാർക്കറ്റിങ്ങിൽ ഞങ്ങൾ ഒരുമിച്ചാൽ ബഹുകേമം എന്നൊരു പറച്ചിൽ തന്നെയുണ്ട്. ഓഫീസിൽ നിന്ന് തരുന്ന ടാർഗറ്റുകൾ കണ്ട് ഭയപ്പെടാറേയില്ല. കാരണം ടാർഗറ്റിൽ വർക്ക് ചെയ്യാൻ ഒട്ടും താല്പര്യമില്ല. അത് തന്നെ വർക്കിൽ മാക്സിമം എൻജോയ് ചെയ്യുക, ധാരാളം പേരെ പരിചയപ്പെടുക, കറങ്ങിയടിക്കുക. പക്ഷേ റിസൾട്ട് പലപ്പോഴും ടാർഗറ്റിനേക്കാൾ കൂടുതലായിരിക്കും. ഓഫീസിൽ നിന്ന് ഞങ്ങൾ ഒന്നിച്ചാണ് ഇറങ്ങുന്നത്. ഒരേ ബൈക്കിലാണ് യാത്ര. പട്ടണത്തിലെയും ഗ്രാമത്തിലെയും ഓരോരോ കാഴ്ചകൾ കണ്ട് പാട്ടുപാടി പാട്ടിനെപ്പറ്റി ചർച്ചകൾ നടത്തി രസകരമായ ഒരു സഞ്ചാരം. കന്നിമറ ഹോട്ടലിൽ നിന്ന് പൊറോട്ടയും മുട്ടക്കറിയും ചായയും കഴിച്ചതിനു ശേഷമാണ് ഓരോ മാർക്കറ്റിംഗ് ദിനങ്ങളും ആരംഭിക്കുന്നത്. അന്നത്തെ യാത്ര നിരണത്തിന് സമീപത്തുള്ള ഒരു പ്രദേശത്തേക്കാണ്. അത് ഒരു ജാസോ കാലമായിരുന്നു. അതെന്തൊരു കാലമെന്നല്ലേ? അതെ, ജൂൺ മുതൽ ഒക്ടോബർ വരെയുള്ള ടാർജറ്റ് പീരീഡാണ് ഈ കാലം. ഓഫറുകളുടെ പെരുമഴക്കാലം. ഓ, ടാർജറ്റ് എന്ന് കേൾക്കുമ്പോഴേ തലവേദനയാണ്, വെറുത്തു പോകും. അതിനാൽ വിട്ടേക്കാം, കഥയിലേക്ക് തന്നെ വരാം. അന്നത്തെ യാത്രയിൽ ബൈക്ക് ടാറിട്ട വഴി വിട്ട് ഗ്രാവലിട്ട വഴിയിലേക്ക് കയറി ഓടിത്തുടങ്ങി. വർഗീസ് അച്ചായൻ്റെ വീട് തേടിയുള്ള ഒരു അന്വേഷണം. തൊട്ടടുത്തുള്ള മാടക്കടയിൽ കയറി അവിടെയൊന്ന് ചോദിച്ചു നോക്കാം. കടക്കാരൻ പിള്ളച്ചേട്ടനെ ഒന്ന് സോപ്പിടാനായിട്ട് നന്ദു ഒരു സിഗരറ്റ് അങ്ങ് വാങ്ങി വലിയും തുടങ്ങി. ഞാനവനെ ഓടിച്ചു. പുകയുടെ മണം എനിക്ക് തീരെ പറ്റില്ല, ശ്വാസം മുട്ടുന്നു. ചേട്ടാ, ഈ വർഗീസേട്ടൻ്റെ വീടേതാ? ഞാൻ ചോദിച്ചു. ആ ആ ഇവിടെ അടുത്താ. നേരെ പോയിട്ട് വലത്തോട്ട് തിരിയുമ്പോൾ കാണുന്ന മതിൽ ഒരു പൂച്ച ഇരിക്കുന്നത് കാണാം. അതാ വീട്. തറയിൽ ഇടയിലായ ഓടാറ്റിൽ എന്നാണ് വീട്ടുപേര്, പിള്ളച്ചേട്ടൻ പറഞ്ഞു. എന്താ പരിപാടി? ആകാംക്ഷയോടെ പിള്ളച്ചേട്ടൻ തുടർന്നു. മറുപടിക്ക് മുൻപായി ഈ സമയം തന്നെ നന്ദു ബൈക്ക് സ്റ്റാർട്ടാക്കി. പെട്ടെന്ന് കയറ്, അവൻ പറഞ്ഞു. ഞാൻ ബാഗുമെടുത്ത് പിറകിൽ കയറി. നന്ദു ചിരിയോടെ ചിരി. എന്തു പറ്റിയടാ, എന്തിനാ ഇങ്ങനത്തെ ഒരു ചിരി? ഞാൻ ചോദിച്ചു. അയാൾ വഴി പറഞ്ഞത് കേട്ടില്ലേ, മതിലിൽ പൂച്ച ഇരിപ്പുണ്ടെന്ന്. അതിന്? ഞാൻ ചോദിച്ചു. എടോ മന്ദബുദ്ധി, വല്ല മീൻകാരനെയും കണ്ട് ആ പൂച്ച അവിടെ നിന്ന് ഓടിപ്പോയാൽ നമ്മൾ എന്തു ചെയ്യും? അയ്യോടാ, അത് ശരിയാണല്ലോ. എൻ്റെ അല്പം ഉറക്കെയുള്ള ആത്മകഥം കേട്ട് നന്ദു പിന്നെയും ചിരി തുടർന്നു. വീണ്ടും വീണ്ടും ചിരിച്ച് അവനതൊരു അട്ടഹാസമായി മാറ്റി. ബൈക്ക് തറയിലിടയിലായ ഓടാറ്റിൽ എന്ന വീട്ടിലെത്തി. ഗേറ്റിൽ ഇംഗ്ലീഷിൽ എഴുതിയിരിക്കുന്ന പേര് വായിക്കാൻ നന്നേ മെനക്കെട്ടു. നീളത്തിൽ വലിയ മതിൽ, അതിൽ നിറയെ ബൈബിളിലെ വാചകങ്ങൾ എഴുതിയിരിക്കുന്നു. അധികം ആൾതാമസമില്ലാത്തൊരു വീട് പോലെയാണ് കിടക്കുന്നത്. പരിസരവും ഏതാണ്ട് അതുപോലെ തന്നെ. എന്തായാലും ഗേറ്റ് തുറന്ന് അകത്തേക്ക് കയറി. നന്ദു കോളിംഗ് ബെൽ അടിച്ചു. അല്പനേരത്തിന് ശേഷം വെള്ള മുണ്ടും വെളുത്ത ജുബയും ധരിച്ച് ഒരാൾ ഇറങ്ങി വന്നു. ഏകദേശം എഴുപതിനോടടുത്ത് പ്രായം കണ്ടേക്കാം. എവിടുന്നാ, ആരാ? പുള്ളി ചോദ്യങ്ങൾ ആരംഭിച്ചു. ഞങ്ങൾ കാര്യങ്ങൾ പറഞ്ഞു തുടങ്ങി. അകത്ത് കയറി ഇരിക്കാമെന്ന പ്രതീക്ഷയിൽ ഞങ്ങൾ തൻ അവിടെ അവിടെ തന്നെ നിന്നു. കാരണം അകത്ത് കയറ്റി ഇരുത്തിയാലല്ലേ പുള്ളിയെ മാർക്കറ്റിംഗ് വലയിൽ വീഴ്ത്താൻ പറ്റൂ. ഒരു രക്ഷയുമില്ല. പുള്ളി ചോദ്യം ചെയ്തതോടെ ചെയ്യൽ.
പ്രസംഗത്തിലേക്ക് വീണ്ടും ചുവടുമാറ്റി അദ്ദേഹം. സ്നേഹമാണേശു, എല്ലാവരെയും സ്നേഹിക്കണം, കരുതൽ കാണിക്കണം, അയൽക്കാരനെയും സ്നേഹിക്കണം, എന്തിനേയും ക്ഷമയോടെ നേരിടണം, സംയമനം പാലിക്കണം. ഞങ്ങൾ തീരെ ശ്രദ്ധിക്കുന്നില്ലെങ്കിലും അതൊന്നും നോക്കാതെ പുള്ളി കത്തി തുടരുകയാണ്. പാവം മനുഷ്യൻ, ഞാൻ പറഞ്ഞു. ശരി കാണാം എന്ന ആക്കിയ ചിരിയോടെ നന്ദുവും. സ്തോത്രം. ഇത് കേട്ട് ഞങ്ങൾ നോക്കി. അച്ചായൻ്റെ ഭാര്യയാണ്. നിങ്ങൾ അകത്തേക്ക് വരൂ. പ്രതീക്ഷയോടെ ഞങ്ങൾ അകത്തേക്ക് കയറി. അച്ചായൻ അപ്പോഴും വിടുന്ന ലക്ഷണമില്ല. അച്ചായ ഇങ്ങോട്ട് വന്നേ, അമ്മാമ്മ നീട്ടി വിളിച്ചു. ഭാര്യയെ പേടിയുള്ള ആളാണ് അച്ചായനെന്ന് തോന്നുന്നു. അച്ചായൻ വേഗം അകത്തേക്ക് കയറി. ഇപ്പം വരാമേ എന്ന് പറഞ്ഞ് അച്ചായനും അമ്മാമ്മയും കൂടി അകത്തേക്ക് കയറി. എന്നാൽ പിന്നെ ഇരിക്കാമെന്ന് ഞങ്ങൾ കരുതി. പ്രധാന വാതിലിനടുത്തായി ഒന്ന് രണ്ട് കസേരകളുണ്ട്. ബാക്കിയുള്ളവ അല്പം മാറിയും. ഇരിക്കാൻ നോക്കിയപ്പോൾ ആ പഴയ തടിക്കസേരകളിലൊന്നിൽ പളുപളെ തിളങ്ങുന്ന ഒരു വെള്ള പട്ടു തുണി വിരിച്ചിരിക്കുന്നു. അതിനാൽ എനിക്കെന്തോ എന്തോ തോന്നി. അതിനാൽ ഞാനിരുന്നില്ല. പെട്ടെന്ന് നന്ദു ഒന്നും ശ്രദ്ധിക്കാതെ ബാഗിൽ നിന്ന് ബില്ലും എടുത്തുകൊണ്ട് വെച്ചെഴുതാൻ നല്ല സൗകര്യം നോക്കി അതിലിരിക്കാൻ ഭാവിച്ചു. പെട്ടെന്നായിരുന്നു അത് ഒരലർച്ച. അത് അകത്തുനിന്നും പുറത്തേക്ക് വന്ന അച്ചായനും അമ്മാമ്മയും ഒന്നിച്ചു ചേർന്ന് അവിടെ ഇരിക്കല്ലേ. പിന്നെ പറഞ്ഞതൊന്നും പുറത്തു പറയാൻ കൊള്ളാത്തവ. അച്ചായൻ അലറിക്കൊണ്ട് വീണ്ടും വീണ്ടും പച്ചത്തെറികൾ വിളിക്കാൻ തുടങ്ങി. അയാളുടെ കയ്യിൽ അടിക്കാൻ പാകത്തിന് എന്തെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ ഞങ്ങളുടെ കഥ കഴിഞ്ഞേനേയും. രക്ഷപ്പെട്ടു ഭാഗ്യത്തിന്. യാതൊരു തെറ്റും ഉറപ്പായിട്ടും ചെയ്തിട്ടില്ല എന്ന ബോധ്യത്തിൽ ഞങ്ങൾ അമ്പരന്നു നിന്നു. എന്തൊക്കെയാണ് ഇവിടെ സംഭവിച്ചത്? ഒന്നും മനസ്സിലാവുന്നില്ല. അല്പം മുമ്പ് സ്നേഹമാണ് ജീസസ്, ക്ഷമയാണ് ഏറ്റവും വലിയ പുണ്യം എന്ന് ഉപദേശിച്ച കക്ഷി ഇപ്പോൾ ഒരു വെളിച്ചപ്പാടിനെ പോലെ ഉറഞ്ഞു തുള്ളുകയാണ്. ഓടി രക്ഷപ്പെട്ടാലോ? ഒരു വേള ഞങ്ങൾ ചിന്തിച്ചു. ഓടിയാ പണി കിട്ടും, പട്ടി എങ്ങാനും ഉണ്ടെങ്കിൽ തീർന്നു, അയൽക്കാരും തെറ്റിദ്ധരിക്കും. എന്തു വേണമെന്നറിയാതെ നിൽക്കുമ്പോൾ അമ്മമ്മ പറഞ്ഞു, എന്തായാലും നിങ്ങൾ ഇവിടെ തന്നെ ഇരിക്കാഞ്ഞത് നന്നായി, അല്ലെങ്കിൽ അച്ചായൻ നിങ്ങളെ കൊന്നേനെ. അതെന്തിനാ? ഞങ്ങളൊരു പരിഭ്രമത്തോടെ ചോദിച്ചു. ആ അതോ, അത് യേശുദേവൻ്റെ സിംഹാസനമാ, അതറിയാമോ? അവിടുന്ന് അല്പം മുമ്പ് വന്നിട്ടൊന്ന് പോയതേ ഉള്ളൂ. അതാർക്കറിയാമെന്ന മട്ടിൽ ഞങ്ങൾ പരസ്പരം നോക്കി. പെട്ടെന്ന് നന്ദു സിനിമാ സ്റ്റൈലിൽ പറഞ്ഞു, തോമസുട്ടി വിട്ടോടാ, ഇവർക്ക് വട്ടാടാ. ഞങ്ങൾ രണ്ടും കൽപ്പിച്ച് പുറത്തേക്കൂടി. ആ ഓട്ടത്തിൽ പി ടി ഉഷ പങ്കെടുത്തിരുന്നെങ്കിൽ ഞങ്ങൾക്ക് പിറകിലായേനെ. റോഡ് സൈഡിലിരിക്കുന്ന ബൈക്ക് പോലും എടുക്കാതെ ഒരൊറ്റ ഓട്ടം ഓടിച്ചെന്ന് നിന്നത് അല്പം അകലെയുള്ള പിള്ളച്ചേട്ടൻ്റെ മുറുക്കാൻ കടയിൽ തന്നെ. ഞങ്ങൾ ഓടി അവിടെ ചെന്നപ്പോൾ പിള്ളച്ചേട്ടൻ ഒരു വൃത്തികെട്ട ചിരിയോടെ നിൽക്കുന്നു. പാണി കിട്ടിയല്ലേ? ആ വൃത്തികെട്ട ചിരി കണ്ട് ഞങ്ങൾക്ക് കലിപ്പിളകി. അയാളെ കാലെ വാരി നിലത്തടിക്കാനുള്ള ദേഷ്യം. ഇതെല്ലാം തോന്നലുകൾ മാത്രമായതുകൊണ്ട് യാതൊരു പ്രത്യാഘാതവും ഉണ്ടായില്ല എന്ന് മാത്രമല്ല, ഇതിനിടയിൽ രണ്ട് സോഡാ പൊട്ടിച്ച് ഞങ്ങൾക്ക് തരികയും ചെയ്തു. അയ്യോ, ചോദിക്കാതെ തന്നെ ഈ സത്പ്രവൃത്തി ചെയ്ത പിള്ളച്ചേട്ടനോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നു. ചേട്ടാ, നിങ്ങൾ എന്തു പണിയായി കാണിച്ചത്? മുമ്പേ വഴി ചോദിച്ചപ്പോഴേ ഞാൻ പറയാൻ ഭാവിച്ചതാ അവിടെ പോകുന്നത് അല്പം സൂക്ഷിച്ചു വേണമെന്ന്. പ്രത്യേകിച്ച് അകത്ത് കയറി ആ കസേരയിലെങ്ങാനും ഇരുന്നാൽ തീർന്നു പിന്നെ. അതെങ്ങനാ, അതിനു മുമ്പ് നിങ്ങൾ കത്തിച്ച് വിട്ടുപോയില്ലേ?
ആ പൂച്ച മാത്രമേ അവിടെ സ്ഥിരം പോകാറുള്ളൂ. അതിനവർ സ്ഥിരമായി ബിസ്ക്കറ്റും മീനും ഒക്കെ കൊടുക്കും. അതിനിത്തിരി ബുദ്ധിയുള്ള കൂട്ടത്തിലാണ്, നിങ്ങളുടെ കൂട്ടല്ല. അതൊരിക്കലും ആ കസേരയിലിരിക്കാൻ ശ്രമിച്ചിട്ടില്ല. എപ്പോഴും ആ മതിലിൽ തന്നെ ഇരിക്കും. ഇതും പറഞ്ഞ് പിള്ളച്ചേട്ടൻ മതിലിരിക്കുന്ന പൂച്ചയെ ആ വീട്ടിലേക്ക് ചെന്ന റോഡരികിലിരിക്കുന്ന ബൈക്ക് തള്ളി ഉരുട്ടിക്കൊണ്ട് കടയിലേക്ക് കൊണ്ടുവന്നു. ഭാഗ്യം, രക്ഷപ്പെട്ടു, ബൈക്കെങ്കിലും കിട്ടിയല്ലോ. എന്തായാലും പിള്ളച്ച ഒരു കൊലച്ചതിയായേനെ, ഒരു വിധത്തിൽ രക്ഷപ്പെട്ടു. Thank Jesus, ഞങ്ങൾ കുരിശു വരച്ചു. അവർക്ക് വട്ടായതിനു പിന്നിലൊരു കഥയുണ്ട്. ഒരൊറ്റ മകനാ അവർക്ക്. എന്തൊക്കെയോ വലിയ പഠിത്തമൊക്കെ കഴിഞ്ഞ് ബോംബെയിൽ ഇൻ്റർവ്യൂവിന് പോയതാ. ഏതോ കള്ളന്മാരുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടു ഓടുന്നതിനിടയിൽ എങ്ങനെയോ ട്രെയിനിനടിയിൽപ്പെട്ട് പയ്യൻ മരിച്ചു. മകനെപ്പറ്റി ഒത്തിരി മോഹങ്ങളും പ്രതീക്ഷകളും സ്വപ്നങ്ങളുമായി കഴിഞ്ഞ ആ മാതാപിതാക്കൾക്ക് അതൊരു ഷോക്കായി. അതിൽ പിന്നെ അവർ വീട്ടിൽ തന്നെ ഒറ്റപ്പെട്ട് കഴിയാൻ തുടങ്ങി. മനഃശാന്തിക്കായി പ്രാർത്ഥനയാണ് എപ്പോഴും. പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് കർത്താവിനോട് എപ്പോഴും അവർ സംസാരമാണ്. പുള്ളി അവിടെ പ്രത്യക്ഷപ്പെടുമെന്നാണ് അവർ പറയുന്നത്. അവിടെ കർത്താവിനായി സ്ഥിരം ഒരു കസേരയുണ്ട്. സിംഹാസനമെന്നാണ് അവരുടെ വാദം. പിന്നെ അടുത്ത ബന്ധുക്കളൊക്കെ തീരുമാനിച്ച കേബിൾ കണക്ഷനൊക്കെ ഒന്ന് എടുത്തു കൊടുത്തു. അല്പം മാറ്റം വന്നോട്ടെ എന്നവർ കരുതി. പിള്ളച്ചൻ കഥ പറഞ്ഞു നിർത്തി. സോഡ കുടിച്ച് കാശ് കൊടുത്ത ശേഷം ഞങ്ങൾ അവിടം വിട്ടു. അന്നത്തെ പണി പാളിയതിൽ കേബിൾ ടി വി ഓഫീസിലേക്ക് തന്നെ ഞങ്ങൾ തിരിച്ചുപോയി. എന്നും വൈകിട്ട് താമസിച്ച് ക്ലോസിങ്ങിന് ചെല്ലുന്ന ഞങ്ങളെ കണ്ട മാനേജർ ചോദിച്ചു, എന്തു പറ്റി പുലിക്കുട്ടികൾ ഇന്ന് കയ്യും വീശി നേരത്തെ? അയ്യോ സാറേ, ഇന്ന് ഞങ്ങൾ പുലിക്കുട്ടികളല്ല, വെറും പൂച്ചക്കുട്ടികളാണ്. ഞങ്ങൾ ഉണ്ടായ സംഭവങ്ങൾ വിവരിച്ചു. സംഭവവികാസങ്ങൾ പറഞ്ഞു തീരും മുമ്പേ പൊട്ടിച്ചിരിയുടെ അലയടികൾ ഓഫീസിൽ അലതല്ലി. പ്രത്യേകിച്ച് ലാൻഡ്മാർക്ക് പറയാനില്ലാതിരുന്ന ആ പ്രദേശം പിന്നീട് യേശുവിന്റെ സിംഹാസനം എന്ന പേരിൽ അറിയപ്പെടാൻ തുടങ്ങി. പിന്നെ ഞങ്ങളുടെ കഥകൾ അങ്ങനെയൊന്നും തീരില്ല. തൽക്കാലം ഇനിയും കാണും വരെ എല്ലാവർക്കും സ്തോത്രം. ഈശോ മിശിഹ രക്ഷിക്കട്ടെ. കഥ ഇഷ്ടപ്പെട്ടോ? കരുണാമയന് ഈ കഥയുമായി ബന്ധമുണ്ടോ എന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കി. ഒരു ചെറിയ കഥ.